കന്യാകുമാരിയിൽ നിന്ന് 45 കിലോമീറ്റർ അകലെ ഒരു കുന്നിൻ്റെ മുകളിൽ 9-ാം നൂറ്റാണ്ടിൽ പണിതെന്ന് കരുതപ്പെടുന്ന പുരാതനമായ ഒരു ജൈന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. കന്യാകുമാരി ജില്ലയിലെ പാറവെട്ട് ജൈന സ്മാരകം എന്നറിയപ്പെടുന്ന ചിതറാൽ ഭഗവതി ഹിന്ദു ക്ഷേത്രം. ASI അടയാളപ്പെടുത്തിയ സ്മാരകമാണ് ചിതറാൽ മലൈക്കോവിൽ എന്നറിയപ്പെടുന്നത്. ഇന്നത്തെ ഈ ബ്ലോഗിൽ ചിതറാൽ എന്നറിയപ്പെടുന്ന ജെയിൻ rock കട്ട് ക്ഷേത്രത്തിൻ്റെ സമ്പൂർണ്ണ ചരിത്രത്തിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യാം. അങ്ങനെ ചിതറാൽ മലൈക്കോവിലിൻ്റെ പ്രവേശന കവാടത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം വേണം മുന്നോട്ട് പോകുവാൻ. ഇവിടെ പാർക്കിംഗ് ഫീസായിട്ട് 10 രൂപ ഈടാക്കുന്നുണ്ട്. പ്രവേശന കവാടത്തിൽ നിന്ന് കുന്നിൻ മുകളിലെത്താൻ ഏകദേശം 15 മിനിറ്റ് ട്രെക്കിങ് വേണം. അതായത് ഈ പാറകൾ നിരത്തിയതുപോലെയാണ് ഈ റോഡ് മുകളിലേക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കയറുന്നതിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. എന്തായാലും ഈ പ്രവേശന കവാടത്തിൽ ഇതിനെപ്പറ്റിയുള്ള ഇതിൻ്റെ ചരിത്രങ്ങളും മറ്റ് കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പ്രവേശന കവാടവും കടന്ന് മുന്നോട്ട്. കുന്നിൻ മുകളിലെ സ്മാരകത്തിലെത്താൻ കുന്നിൽ നിർമ്മിച്ചിരിക്കുന്ന കുത്തനെയുള്ള പടികളിലൂടെ ഒരു 800 മീറ്റർ നടക്കണം. അല്പം കഷ്ടപ്പാടാണ്. എന്തായാലും ഈ ചുറ്റും കാണുന്ന ഈ പാറകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഈ പാറകളൊക്കെ വേറൊരു പാറയുടെ മുകളിൽ ആരോ സ്ഥാപിച്ചിരിക്കുന്നത് പോലെയാണ് നമുക്ക് കാണപ്പെടുന്നത്. ഇതിന് ചുറ്റുമുള്ള ഈ മരങ്ങളും ഇതെല്ലാം കാണുമ്പോൾ അങ്ങനത്തെ ഒരു ഫീലാണ് തോന്നുന്നത്.
ചരിത്രപരമായി ജൈന സന്യാസിമാർ വന്ന് ഗുഹകളിൽ ധ്യാനിക്കുന്ന സ്ഥലമായാണ് ഈ ഒരു സ്ഥലം കണക്കാക്കപ്പെടുന്നത്. അതിനാൽ ജൈനമതത്തിലെ ഒരു പ്രധാന സ്ഥലമാണ് ചിതറാൽ ജൈനശിലാ ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. അങ്ങനെ ഏകദേശം ഈ നടപ്പുകളെല്ലാം കഴിഞ്ഞ് മുന്നോട്ടെത്തും തോറും പാറയുടെ മുകളിലായിട്ട് നമുക്കൊരു തകർന്ന വിമാനം കാണാൻ സാധിക്കും. വിമാനം എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിലെ ഹിന്ദു ക്ഷേത്രങ്ങളിലെ അന്തർമുഖത്തിൻ്റെ മുകളിൽ സാധാരണയായിട്ട് കാണുന്ന ഒരു ഘടനയാണ് വിമാനം എന്ന് പറയുന്നത്. ഇവിടെ അങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കത്തില്ല. കാരണം ഇത് 13-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നിന്നുള്ള കുറച്ച് കാഴ്ചകളാണ് വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കൂടുതൽ മുന്നോട്ട് നടന്ന് നമ്മൾ എത്തിച്ചേരുന്നത് ഇടുങ്ങിയൊരു പാതയിലാണ്. പാറകൾക്കിടയിലൂടെയുള്ള ചെറിയൊരു വഴി. ഈ വഴിയെന്ന് പറയുന്നത് താഴെ ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. ഇടനാഴി, മണ്ഡപം, പീഠം എന്നിവയുള്ള ക്ഷേത്രങ്ങളിലേക്കുള്ള വഴിയാണിത്. ഈ ക്ഷേത്രത്തിന് 3 അറകളുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് മഹാവീരൻ, പാർശ്വനാഥൻ, പത്മാവതി ദേവി എന്നിവരുടെ പ്രതിമകളാണ്. വിക്രമാദിത്യ വരഗുണൻ്റെ കാലത്താണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്ന് ചരിത്രത്തിൽ പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ക്ഷേത്രത്തിന് ഉള്ളിൽ ദേവിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടെ പൂജയൊന്നും നടക്കുന്നില്ല. നമുക്കതിനുള്ളിൽ കയറി വീഡിയോ, ഫോട്ടോ അങ്ങനെ എടുക്കാനായിട്ട് അനുവാദമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
ഈ ചെറിയ വഴിയിലൂടെ കടന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ജൈന തീർത്ഥങ്കന്മാരുടെ കൊത്തുപണികളാണ്. അതായത് ജൈനമതത്തിലെ 23-ാം തീർത്ഥങ്കരനെ പോലെയാണ് ഇവിടെ ഈ കൊത്തുപണികൾ ചെയ്തു വച്ചിരിക്കുന്നത്. ജൈനമതത്തിലെ 24-ാമത്തെ തീർത്ഥങ്കരനായ മഹാവീരനാണ് ഈ ചിത്രത്തിൽ മെയിനായിട്ട് കാണുന്നത്. മുകളിൽ കൊത്തിയെടുത്ത എല്ലാ ചിത്രങ്ങളും 24 തീർത്ഥങ്കരന്മാരാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. തിരുച്ചരണത്തുപള്ളി എന്നാണ് ഈ സ്ഥലം ചരിത്രപരമായിട്ട് അറിയപ്പെടുന്നത്. 9-ാം നൂറ്റാണ്ടിലെ ഒരു ധ്യാന കേന്ദ്രവും ജൈന പരിശീലന കേന്ദ്രവുമാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ കൊത്തുപണികളൊക്കെ, ബസ് റിലീഫ് കൊത്തുപണികളൊക്കെ 9-ാം നൂറ്റാണ്ടിലേതാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതായത് തമിഴ് ജൈന രാജാവായ മഹേന്ദ്രവർമ്മൻ ഒന്നാമൻ്റെ കാലഘട്ടത്തിലാണ് ഈ ഒരു കൊത്തുപണികളൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഇപ്പോൾ ഒരു കുളം കാണാനായിട്ട് സാധിക്കും. ഈ കുളത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ കുളത്തെക്കുറിച്ച് ഒരു മീൻ കഥ കേൾക്കാറുണ്ട്. അതായത് ഈ കുളത്തിലൊരു അനശ്വര മത്സ്യം ഉണ്ടായിരുന്നെന്നും അതിനെ നമ്മൾ പിടിച്ചെത്ര കഷ്ണങ്ങളാക്കിയാലും അത് മരിക്കത്തില്ല എന്നുള്ളൊരു കഥയും ഇതിനെപ്പറ്റി ചുറ്റിപ്പറ്റി കേൾക്കാറുണ്ട്. ചരിത്രവും പ്രകൃതി ഭംഗിയും ഒരുപോലെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സ്ഥലമാണ് chitharal മലൈക്കോവിൽ. പ്രകൃതിയോടൊത്ത് കുറച്ച് സമയം ചെലവഴിക്കാനും സ്വയം ശാന്തമാകാനുമുള്ള മനോഹരമായ ഒരു സ്ഥലമാണിത്. എന്തായാലും ഒരഭ്യർത്ഥന ഉള്ളത്, ഇവിടുത്തെ ഈയൊരു മനോഹാരിത അതേപടി നിലനിർത്താൻ ശ്രദ്ധിക്കണം. ഈ കല്ലുകളിലൊക്കെ എന്തെങ്കിലും എഴുതുകയോ ഇവിടെ മാലിന്യം തള്ളുകയോ വെള്ളം കുടിച്ചിട്ട് കുപ്പി വലിച്ചെറിയുകയോ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കാരണം ഈ സ്മാരകങ്ങളൊക്കെ നമ്മുടെ അഭിമാനമാണ്. നമ്മളതിനെ വിലമതിക്കണം.